ഇതിന്റെ പ്രൈസ് ഒന്ന് ഗസ് ചെയ്യാമോ? ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഹൈലൈറ്റ്. ഹൈ ഫ്രണ്ട്സ്, നമ്മളിന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി കോഡ് സെറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. അതും 11 കളറിൽ ലാർജ്, XL, double XL ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന. അടിപൊളി മെറ്റീരിയലാണ്. വെറും 189 രൂപയ്ക്ക് അടിപൊളി മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇതാണ്ട് നല്ലൊരു പീക്കോ ബ്ലൂ ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഡബിൾ XL size ആണ് വരുന്നത്. ആണ്ടെ ഇലാസ്റ്റിക് ആണ് കേട്ടോ. എല്ലാം അടിപൊളി ലൂസ് വരുന്ന ഒരു പാന്റ് ആണ് കേട്ടോ. പെട്ടെന്ന് ടൈറ്റ് അല്ല, നല്ല നല്ല സ്ട്രെച്ചബിൾ ടൈപ്പ് ആണ്. അത്യാവശ്യം ഇറക്കം വരുന്നുണ്ട് പാന്റിനും. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. മജന്ത നല്ല മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ക്രഷ് ടൈപ്പ് ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നമുക്ക് നല്ലതുപോലെ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ യാതൊരു കംപ്ലൈന്റും വരത്തില്ല. ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഐറ്റം ആണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു ക്രീം കളർ വരും. ഒരു ചോക്ലേറ്റ് ക്രീം, ഒരു ചോക്ലേറ്റ് കളറൊക്കെ വരും. കണ്ടോ, അടിപൊളി ഐറ്റം ആണേ. അടുത്ത വന്നിട്ട് റെഡ് കളർ വരും. നല്ല റെഡിഷ് മെറൂൺ ആണേ. നല്ല റെഡ് അല്ല, ഒരു റെഡിഷ് മെറൂൺ ചേർന്ന ഒരു കളറാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് പോപ്കോൺ മെറ്റീരിയൽ എന്ന് പറയും. അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ യാതൊരു കംപ്ലൈന്റും വരത്തില്ല. അത്യാവശ്യം നമുക്ക് പുറത്തോട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്ട് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല നല്ല കളറാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം പുറത്തോട്ട് ഇട്ടുകൊണ്ട് പോവാം. ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ്. വെറും 189 രൂപയ്ക്ക് അടിപൊളി കോഡ് സെറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ് ചെയ്യില്ല കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീക്കോ ബ്ലൂ ആണേ. അത്യാവശ്യം ലെന്ത് ഉണ്ട് കേട്ടോ. ഇവിടെ ഇത്രയും വരെ ലെന്ത് വരും. ഷെയ്ഡ് ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ലൊരു പീച്ച് കളർ വരും. ഇത് ലാർജ് സൈസ് ആണേ. നമുക്ക് സൈസ് വരുന്നത് ലാർജ്, XL, double XL ഈ മൂന്ന് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് നല്ല അടിപൊളി ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ കളർ ഷെയ്ഡാണ്. പിള്ളേർക്കൊക്കെ അത്യാവശ്യം നമുക്ക് പുറത്തോട്ട് ഇട്ടുകൊണ്ട് പോവാം. നല്ല മെറ്റീരിയലാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നല്ലപോലെ കഴുകിയിട്ട് ഉണങ്ങുന്ന മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ആഷ് കളർ. ആഷ് കളർ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ആഷ് എന്നൊക്കെ പറയാം. ഒരു ക്രീമും ആഷും കൂടെ ഒക്കെ ചേർന്ന ഒരു കളർ. അടിപൊളി കളറാണ്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ആണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിനകത്ത് എല്ലാം അടിപൊളി കളറിലാണ് വന്നിരിക്കുന്നത്. ഒരു സൂപ്പർ കളറിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം ഇറക്കമുണ്ട്. പാന്റിന് നല്ല സൈസ് ഉണ്ട്. ഇത് XL size ആണ്. എന്നാൽ പോലും ഇത്രയും സൈസ് ഇത്രയും വലിയുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റം ആണേ. ഷെയ്ഡ് വന്നിട്ട് ഒരു ചോക്ലേറ്റ് കളർ, കോഫി ബ്രൗൺ എന്നൊക്കെ പറയും. എന്താ നല്ല സൂപ്പർ കളറാണേ.
നല്ല ലെന്ത് ഉണ്ട് പാന്റിന്, അത്യാവശ്യം ലെന്ത് ഉണ്ട് കേട്ടോ. സൈസ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട. ഇത് വന്ന് നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അറിയാലോ, കൊല്ലം ഐത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓൺലൈനായിട്ട് വാങ്ങണമെങ്കിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. ഓക്കെ.